Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ മാക്സികൾ അൽഫയിൽ അല്ല റയോൺ അല്ലേ? നമ്മൾ ഇന്ന് ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന റയോൺ എക്സൽ ലാർജ് മാക്സികളും, അതായത് ത്രീ ഫോർത്ത് സ്ലീവും ഹാഫ് സ്ലീവ് അൽഫൈൻ്റെ ടു എക്സലും ഒക്കെയാണ് കാണിക്കാൻ പോണത്. ഒരുപാട് സംസാരിച്ച് നമ്മൾ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പറഞ്ഞ സൈസും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാത്തത് ഉണ്ടാവില്ല, ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ തുടങ്ങാം. കുറേ ആളുകൾ വീഡിയോ കണ്ടിട്ടും വന്നിട്ട് സൈസ് എത്രയാ, നീളം എത്രയാ, റേറ്റ് എത്രയാ, പിന്നെ വെറുതെ സ്ക്രീൻഷോട്ട് ഇട്ട് പോവുക, പിന്നെ അവർ അഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ട്. നമ്മൾ ഏകദേശം ഇപ്പോൾ അഞ്ഞൂറെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാം. എന്നാലും നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്തെ ജസ്റ്റ് ഒരു ഉറപ്പിക്കലിന് വേണ്ടി അത് ഏത് റേറ്റ് നമ്മൾ ചോദിക്കുമോ, ഇത്രയാണല്ലോ അല്ലേ, അങ്ങനത്തെ ഒരു ചോദ്യം. അതൊക്കെ അതല്ല ഞാൻ പറഞ്ഞത്. തീരെ വീഡിയോ കാണാതെ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക, മ്യൂട്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ സൈസ് എത്രയാ എത്രയാ ഇന്നലെ വന്നിരിക്കുന്നത്, എനിക്ക് സങ്കടം ദേഷ്യം വന്നു. ഇതിൻ്റെ റേറ്റ് എത്രയാ, ഇതിൻ്റെ നീളം എത്രയാ, ഇതിൻ്റെ ത്രീ ഉണ്ടാവോ, ഇതിൻ്റെ ഡബിൾ ഉണ്ടാവോ? ഞാൻ ഞാൻ പറയുന്നത് പോലെ ഇപ്പം ഇന്നലെ വരെ ഇവിടെ സംസാരം ഉണ്ടായിട്ട് നമ്മൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നിങ്ങൾ അത് ചോദ്യം ഏകദേശം ഒരു കൺഫേം ആക്കാൻ വേണ്ടിയിട്ടൊരു ചോദ്യം. അതൊക്കെ എങ്ങനെ ആ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇത്രയാണ് ഇത്ര വീതി, എന്നാലും ഇത് ഇത്ര തന്നെയല്ലേ, ഇത് ഇത്രയല്ലേ. അത് പിന്നെ നമ്മൾ ആരാണെങ്കിലും അറിയണാണെങ്കിലും നമ്മൾ ചോദിക്കും. അല്ലാത്ത രീതിയിൽ നിങ്ങൾ വീഡിയോ കാണാതെ അവിടെ വന്നിട്ട് ഡീറ്റെയിൽസ് എടുക്കാൻ നിന്നാൽ നടക്കൂല കേട്ടോ. അപ്പൊ തുടങ്ങുകയാണ്. ഇത് എക്സൽ അല്ലേ, ലാർജ് അല്ലേ?
ഇത് എക്സൽ ലാർജ്.
ലാർജ് ലാർജിലെ ഒരു കളർഫുൾ റയോൺ മാക്സി. ഇന്നലെ ഞാൻ ഓപ്പൺ ചെയ്ത് പെട്ടി പൊട്ടിക്കുമ്പോൾ തന്നെ കാണിച്ച മാക്സിയാണിത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ ആദ്യം ചെയ്ത മാതിരിക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്രാവശ്യം ഇല്ല, ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. റയോൺ ആണ്. ചിലപ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ സൈസ് പറഞ്ഞത് ലാർജാണ്. ധനലക്ഷ്മി കമ്പനിയുടെ സൈസാണ് ഞാൻ പറയുന്നത്. അറിയാത്തവർ നിങ്ങളുടെ വീട്ടിൽ ടാപ്പ് ഉണ്ടെങ്കിൽ, മെഷീൻ ടാപ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു ചെസ്റ്റ് സൈസ് ഇരുപത്തി നാല് ഇരുപത്തി ഇരുപത്തി രണ്ട് വരും. ഓക്കെ, അതായത് ടോട്ടൽ നാൽപ്പത്തി നാല്, ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് വരും, അമ്പത്താറ് അമ്പത്താറ് സൈസ് മാക്സ് എടുക്കുന്ന അതേ ഒരു അളവ്. ഇതിൽ കൂടുതൽ ഞാൻ അളവ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ലാർജാണ്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഓക്കെ, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് മാക്സി റേറ്റ് ആണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ. ഓൾ ഇന്ത്യ ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് രൂപ നിങ്ങൾ എക്സ്ട്രാ കരുതണം. അടിപൊളി റെഡാണ് കേട്ടോ. ഇനി വേറെ എല്ലാത്തിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അഞ്ഞൂറ്റി ഇരുപതിൽ രണ്ടാമത്തത് നല്ലൊരു റോസ് കളറാണ്, ഡാർക്ക് റോസാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫസ്റ്റ് പേയ്മെൻറ്റ് ഇട്ടവർക്കേ സാധനം കിട്ടുള്ളൂ. ഇത് സ്ക്രീൻഷോട്ട് ഇട്ട് റേറ്റും ചോദിച്ച് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ എങ്ങനെയായാലും കുഴപ്പമില്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഫസ്റ്റ് ഇടണം. അഡ്രസ്സ് കറക്റ്റായിട്ട് തരണം.
അമ്പത്താറ് സൈസ് മാക്സിയാണ്. റയോൺ ക്ലോത്ത് ആണ് ഇത് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡും ലൈറ്റും ഒക്കെ കൂടി മിക്സിംഗ് ആണ്. ഓക്കെ, റയോൺ ആണ്. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊന്നുകൂടെ ഒന്ന് പറയുകയാണ്, നിങ്ങൾ കല്ലുമേലെ കൊരതി അടിച്ച് അങ്ങനത്തെ രീതിയിലൊന്നും അലക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ കൊണ്ട് നടക്കണം. കാരണം ഒരു സോഫ്റ്റ് ക്ലോത്ത് ആണ് കേട്ടോ. കണ്ടല്ലോ, ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തു, ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും ആണ് വരുന്നത്. അഞ്ഞൂറ്റി ഇരുപതാണ് മാക്സി റേറ്റ് കേട്ടോ. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ്. ലാർജ് ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടി മിക്സ് ആണ് കേട്ടോ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ലാർജിൽ തന്നെ വേറെ മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ് അല്ലേ, പക്ഷെ അത്രക്ക് ഡാർക്ക് അല്ല. ഒരു വൈറ്റ് ഫ്ലവേഴ്സ് ആയതുകൊണ്ട് ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെ തോന്നും. ഇതാണ് മാക്സി സ്ലീവ്. ഇതാണ് നല്ല സോഫ്റ്റ് റയോൺ ആണ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂപ്പൺ ഉണ്ട്. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും അമ്പത് രൂപയുടെ ഒരു കൂപ്പൺ ഉണ്ട്. അമ്പത് രൂപയുടെ കൂപ്പൺ എന്നുള്ളതല്ല, എന്നാലും ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ചിട്ടുള്ള കൂപ്പണാണ്. നറുക്കെടുപ്പിലൂടെ വിജയം പ്രഖ്യാപിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. അഞ്ഞൂറ് രൂപയുടെ എല്ലാ പർച്ചേസിനും ഒരു കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ആയിരം രൂപേൻ്റെ രണ്ട് രണ്ട് കൂപ്പൺ കിട്ടും. ഒന്നാം സമ്മാനം അടിച്ച അയ്യായിരം രൂപയുടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാം. രണ്ടാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ്, മൂന്നാം സമ്മാനം ആയിരം. പിന്നെ വരുന്ന പത്ത് ആൾക്കാർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് അഞ്ഞൂറ് രൂപയുടെ മാക്സി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്ന ലാർജാണ്. അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. ഈ മാക്സികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹിപ്പിൻ്റെ അവിടേക്ക് ഓവർ വീതി ഉണ്ടാവില്ല. ഒരു ആവറേജ് വീതിയെ ഹിപ്പിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. ഓവറായിട്ട് വയറും വലുപ്പം ഇതൊക്കെ ഉള്ള ആളുകൾ എക്സൽ സൈസിൽ ചൂസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കളർ. ഇത്രയാണ് ലാർജിൽ നമ്മൾ കാണുന്ന മാക്സിൽ ആറെണ്ണാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് കേട്ടോ. റയോണിൽ വരുന്ന ഹാഫ് സ്ലീവ് ആണ്. ഇപ്പം നമ്മൾ കണ്ട ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതൊക്കെ എന്താ പറയുക, ഒരു പിടിക്കുള്ളൂ കേട്ടോ തുണിയൊക്കെ. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള, അത്രയും ലാർജിൽ ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. ഇതാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണിത് കേട്ടോ. ഇതാണ് സോഫ്റ്റ് റയോൺ ആണിത്. റേറ്റ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയെ ഇതിന് റേറ്റ് ഉള്ളൂ. ഓക്കെ, അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ട് കേട്ടോ. അതെല്ലാത്തിനും ഉണ്ടാവേ. ഓരോന്നിനും നമ്മൾ നെറ്റ് റേറ്റ് ആണ് പറഞ്ഞു പോണത്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. തന്നെ വരുന്നതാണ്, പക്ഷെ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. മൂന്ന് മസ്റ്റാർഡ് യെല്ലോ വേറെ വേറെയാണ്. പറയുമ്പോൾ നമുക്ക് ആ കളർ പറയണമെങ്കിലും ഇത് കണ്ടോ, നല്ല കളറാണ്.
ഇനി അഥവാ പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർക്ക് നമ്മുടെ കൂപ്പൺ അമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നില്ല, പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് കൂപ്പൺ കിട്ടും. അല്ലാത്തവർക്ക് ഒരു അമ്പത് രൂപേൻ്റെ കൂപ്പൺ നിങ്ങൾക്ക് എടുക്കാം, ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. ഓക്കെ, ഭംഗിയല്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായി. താഴേക്കൊക്കെ ഒരുപാട് വിരിവില്ല, അതാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഇൻഷാ അടിപൊളി ഐറ്റം. ഇതൊരു മെഹന്തി ഗ്രീൻ തന്നെയാണ് സംഭവം അല്ലേ?
ആ, അതിന് വെള്ള.
ആ ഓക്കെ, ഹാഫ് സ്ലീവ് ലാർജ് ആണ് കണ്ടത്. നമ്മൾ കാണാൻ പോണ എക്സൽ ആണ് അല്ലേ?
ഇനി നെക്സ്റ്റ്.
ഇനി എക്സൽ റയോൺ ആണ് കാണാൻ പോണത്. ഇത് half sleeve rayon large fifty six and forty four കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ എന്ന് പറഞ്ഞ സൈസാണ്. അറുപത് ലെങ്ത് വരും, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും വരും കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ തന്നെ വേറെ ഐറ്റം. മസ്റ്റാർഡ് യെല്ലോ ലൈറ്റ് യെല്ലോയും ഗ്രീനും എല്ലാം കൂടി മിക്സിംഗ് ആണ്. നല്ലൊരു അട്രാക്ഷൻ ഉള്ളൊരു മാക്സിയാണ് കേട്ടോ. നോക്കിക്കാ, നല്ല ഭംഗിയുള്ള മാക്സി. ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുള്ളത് നോക്കാം. നല്ലൊരു വൈൻ കളറാണ് കേട്ടോ, മുന്തിരി കളറ്. ഓക്കെ, അറുപത് നീളമുണ്ട്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് എടുത്തുകൊണ്ട് കേട്ടോ. ഇതിൽ കളർ ചേഞ്ചാ, ഒരു കളറും കൂടി ഉണ്ട് അല്ലേ? ആ മാക്സി റേറ്റ് പറഞ്ഞില്ല അല്ലേ? അഞ്ഞൂറ്റി ഇരുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ റേറ്റും പറയുന്നുണ്ട്, സൈസും പറയുന്നുണ്ട്, കൊറിയർ ചാർജ് അമ്പതാന്ന് പറയുന്നുണ്ട്, എക്സ്ട്രാ എടുക്കുന്ന പീസിന് പത്ത് രൂപ കൂട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? സാധനം ഉണ്ടോയെന്ന് മാത്രം എൻക്വയറി ചെയ്താൽ പോരെ അല്ലേ? അത്രേ ഉള്ളൂ. ഓക്കെ, നല്ലൊരു മജന്ത റോസും ഒരു ഓറഞ്ചൊക്കെ കളർഫുൾ മാക്സിയാണ് കേട്ടോ ഇത്. ഏതായാലും ഈ എക്സലിലെ ആദ്യം കാണിച്ചതുപോലെ തന്നെ ഒരു കളർഫുൾ ഐറ്റാണ്. ഇനി നമ്മൾ ഹാഫ് സ്ലീവ് ആണ് കാണുന്നത് കേട്ടോ.
Half sleeve X L X L.
Excel അത് ആ Half sleeve എക്സൽ ആണ് കാണുന്നത്.
ഇത് ഇത് മറ്റേ അൽഫൈൻ അൽഫൈൻ.
ത്രീ ഫോർത്ത് സ്ലീവ് ഇത്രേ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുള്ളൂ. ഹാഫ് സ്ലീവ് അൽഫൈൻ ക്ലോത്ത് ആണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്, അഞ്ച് മുപ്പത് തന്നെയാണ്, അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് തന്നെ കേട്ടോ. ഓക്കെ, ഇന്നലെ നമ്മൾ കണ്ടില്ലേ ആ ഒരു മോഡലാണ്. ഞാൻ ചെറിയൊരു പ്ലീറ്റൊക്കെ വന്നിട്ട് സൈഡിൽ ബാക്കിലും അതേപോലെ ചെറിയൊരു പ്ലീറ്റ് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. ഇതാണ് കൈയിൻ്റെ പോർഷൻ വരുന്നത്. ഓക്കെ, അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലെ കളേഴ്സ് നമുക്ക് കാണാം. അടിപൊളി പ്രിൻ്റ്.
ഇതൊരു സ്കൈ ബ്ലൂ ആണ്. ഓക്കെ, കളേഴ്സാണ്. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതാണ് മാക്സി റേറ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഓക്കെ, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ഇതാണ് ഹാൻഡ് പോർഷൻ വരുന്നത്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. അൽഫൈൻ ആണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ. ടോപ്പൊക്കെ ആക്കാൻ പറ്റിയ ക്ലോത്താണ്. ക്ലോത്തിന് മാത്രമല്ല ഡിസൈൻ. ഓക്കെ, ഇനി ഇതിന് വേറെ കളറ്. ഇൻഷാ നല്ലൊരു ലൈറ്റ് ഗ്രീൻ കേട്ടോ. പക്ഷെ അതിലെ ഡിസൈൻസ് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് പറ്റ ഡിമ്മല്ല, അതായത് വളരെ ഡിമ്മല്ല. ഡിസൈൻസ് കുറച്ച് ഡാർക്ക് കൊടുത്തുകൊണ്ട് ഇതുണ്ടല്ലോ, സ്ലീവ് ഇതാണ് വരുന്നത്. ഇനി അത് സൈസ് ഇട്ടാ എക്സൽ തന്നെ
ഇതൊക്കെ ഇതൊക്കെ തന്നെ.
സെയിം മോഡൽ, വേറെ പ്രിന്റ്, എക്സൽ ആണ്. റേറ്റ് വന്നിട്ട് സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വേറെയാണ്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക കേട്ടോ. കളർ കണ്ടല്ലോ, നല്ലൊരു എന്ത് എന്ത് കളറാണെന്നാ ഇതിന് പറയുക, ലൈറ്റ് വയലറ്റ് ആണ്. അതിൻ്റെ ഡിസൈൻ കണ്ട നിങ്ങൾ, നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ബാക്കിലും പ്ലീറ്റ് ഉണ്ട്. പിന്നെ അതവിടെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മറ്റേതിന് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ നല്ലൊരു ലൈറ്റ് റോസ് ആണ് വരുന്നത്. റോസ് എന്ന് പറയാൻ പറ്റില്ല, പീച്ചും. ഇതാ നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ. എന്ത് കളർ പറയണം കിട്ടാത്തൊരു കളറായിപ്പോയി. സെയിം കളറാണ് കേട്ടോ. വീഡിയോ കാണുന്ന സെയിം കളറാണ്, ഒരു വെറൈറ്റി കളറാണ്. മേലെ റോസാണ് വരുന്നത്. ഇനി ലൈറ്റ് ഗ്രീൻ കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ക്ലോത്താണ്, അടിപൊളി ക്ലോത്താണ്. സോഫ്റ്റ് അൽഫൈൻ ആണ്, ഭയങ്കര കട്ടിയുള്ള അൽഫൈൻ അല്ല, സോഫ്റ്റ് അൽഫൈൻ ആണ് വരുന്നത് കേട്ടോ. ചുരുങ്ങൊന്നുമില്ല ക്ലോത്ത്, റയോണിന്റെ മാതിരിക്ക് ചുരുങ്ങൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് സൈസിന് നമുക്ക് എടുക്കാം. അതായത് അറുപത് ലെങ്ത്ത് കറക്റ്റ് വേണമെന്നുള്ളവർക്ക് വരെ എടുക്കാം, കാരണം ഇത് ചുരുങ്ങില്ല. ബേക്കിലൊക്കെ സൈഡ് പ്ലീറ്റ് വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ടു എക്സ് എല്ലിന് ചെറിയ കുറച്ച് കളക്ഷൻ കൂടി കാണിച്ചു തരാം. ലാർജും എക്സലും കാണിച്ചു വെച്ച് ടു എക്സലുകാർക്കൊരു ഇടങ്ങേറ് വേണ്ട. ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാക്സി ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിഡ്ത്തും അറുപത് നീളം ഉണ്ടാവും കേട്ടോ. ഇത് കുറച്ച് നല്ലൊരു ക്ലോത്താണ്, റയോൺ മിക്സ് കോട്ടൺ ആണ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപയും. ഇതാണ് മാക്സി. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരു കഥ അറിയാത്തവർ കമൻറ്റ് ചെയ്യേണ്ട. അതായത് ഇത് എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടോ. നമ്മൾ കാണിക്കുന്നത് കമ്പനി മാക്സികളാണ്. ക്ലോത്ത് വന്നിട്ട് റയോൺ അൽഫൈൻ എന്നൊക്കെ പറഞ്ഞ ക്ലോത്തുകളാണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി റേറ്റ് ഉള്ളൂ, അതാണ് പറയേണ്ടത്. നോക്കിക്കാ എന്തായാലും ഡിസൈൻ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ലേ. ഫൈവ് ഫിഫ്റ്റി. ഇത് വന്നിട്ടൊരു ക്രീം കളറാണ് കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല, പേയ്മെൻറ്റ് ഇടുക. ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്രാവശ്യം എടുത്തിട്ടില്ല, കുറേ കളക്ഷൻസ് ഡിഫറെൻറ്റ് പാറ്റേൺസ് എടുത്തു എന്നേ ഉള്ളൂ.
ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അറുപത് നീളവും അമ്പത്തിനാല് വീതിയാ വരിക. റയോൺ ആയതുകൊണ്ട് മൂപ്പരാൾ ചിലപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ചുരുക്കം ഒരു ഒന്നര ഇഞ്ചൊക്കെ ലെങ്ത്തിലൊക്കെ ചുരുക്കം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ റയോൺ ക്ലോത്ത് ആകുമ്പോൾ പാൻ്റ് അടിയിൽ ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ മറ്റു മാക്സികൾ പോലെ ബോറുണ്ടാവില്ല. അപ്പോൾ ഓഫ് വൈറ്റ് കേട്ടോ, ക്രീം കളർ ചിക്കു ആണോ? അല്ല, ഓഫ് വൈറ്റ് തന്നെയാണല്ലേ. ഇതോട് കൂടിയിട്ട് ഇതോട് കൂടിയിട്ടല്ല, ഇനി ഹാഫ് സ്ലീവിൻ്റെ കൂടി കാണിച്ചു തരാം. Three fourth sleeve double X L ഇത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. Black, okay, navy blue, cream and black ആണ് ഇത് വരുന്നത്. Sixty length fifty four chest വിടുത്തുമാണ് ഇതിന് വരുന്നത്.
ഇനിയുണ്ട് കേട്ടോ.
ഉണ്ടോ? ടു എക്സൽ എടുത്ത് ഒന്നും കൂടി ഉണ്ട്, അപ്പോൾ അതുകൂടി കാണാം.
അൽഫൈനി.
അൽഫൈൻ, ഓക്കെ. ഇപ്പോൾ റയോൺ മാത്രമാക്കണ്ടല്ലേ, അൽഫൈനും ഉണ്ട് ക്ലോത്ത്. അൽഫൈൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. ഓരോ ക്ലോത്തിനനുസരിച്ചിട്ടാണ് റേറ്റ്. ആ റയോൺ നല്ല റയോൺ ആയതുകൊണ്ടാണ് അഞ്ഞൂറ്റി അമ്പത് റേറ്റ് വന്നത്. ഇതിന് വരുന്ന റേറ്റ് നാനൂ അൽഫൈനായിട്ടും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ. ഇതാകുമ്പോൾ ചുരുങ്ങില്ല, അറുപത് നീളം കറക്റ്റ് നിൽക്കണം എന്നുള്ളവർ അൽഫൈൻ എടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മാക്സി, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നെക്കിലെ ഡിസൈൻ എന്താ വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് കാണാം. വേറെ ഏതൊക്കെ കളറുള്ളതെന്ന്. ആഷ് കളറാണ്. ഓക്കെ, ഇതാണ് ആഷ് കളർ. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. രസമല്ലേ? നല്ല തുണിയാണ് കേട്ടോ. കാലാകാലം ഒന്നും ആവില്ല. അൽഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് അൽഫൈൻ ക്ലോത്ത് ഏതാ അറിയുന്നില്ല. പണ്ടിത് ഗൾഫിൽ നിന്നൊക്കെ കിട്ടുള്ളായിരുന്നു.
അതെ.
ഇത് നല്ലൊരു വയലറ്റ് കേട്ടോ. നമുക്ക് സാധാരണ വൈനാ കിട്ടാറ്, ഇപ്രാവശ്യം കുറച്ച് വയലറ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കാ, ഫിഫ്റ്റി ഫോർ വിടുത്തും അറുപത് ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. അൽഫൈനാണ്. മാക്സ് റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. ഇനി ടു എക്സ് എൽ ആ ഹാഫ് സ്ലീവ്.
ഹാഫ് ഹാഫ്.
ഇത് ഇന്നലെ കാണിച്ച മാക്സിയാണ്. ഇത് ക്വാണ്ടിറ്റി ഇനിയും ഉണ്ട് കേട്ടോ, ബാക്കിയുള്ളതില്ല. ബാക്കിയുള്ള ഗ്ലേസിങ്ങുള്ളുണ്ട് തോന്നുന്നില്ലേ, അത് പിന്നെ പറയാം. ഇതേതായാലും കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്താണ്, കാരണം ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. സാധനമുണ്ട്. മാക്സി റേറ്റ് അഞ്ഞൂറ് രൂപ കേട്ടോ. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല കരിനീലിയാണത് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. മാക്സി നോക്ക്, മൊഞ്ചത്തി കുട്ടിയാണിത്. അടിപൊളി ഭംഗിയുള്ള മാക്സിയോ ഗൈസ്.
ഏതാൾക്കാർക്ക് ചെറുതാക്കണേ ചെറുതാക്കട്ടോ. ഇതപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. എന്നാൽ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ വെച്ചിട്ട് അഗൈൻ ഒരു വട്ടം കാണിച്ചാണ്. ഇനി ഹാഫ് സ്ലീവിൽ വേറെ കാണിച്ചു തരാം. ഒരു കാപ്പിപ്പൊടി കളർ, അധികം ഉതിപ്പൊന്നുമില്ല, അട്രാക്ഷൻ കളേഴ്സ് ഇഷ്ടമില്ലാത്തവർ എടുക്കുന്ന ഒരു കളറാണിത്. പക്ഷെ ഇത് ആ കാപ്പിപ്പൊടി അട്രാക്ഷനൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഈ മഞ്ഞ റോസ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലാന്ന് മാത്രം കേട്ടോ. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് സോഫ്റ്റ് റയോൺ ആണ് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ടു എക്സ് എൽ ആണ്. ടു എക്സ് എൽ നല്ല ധനലക്ഷ്മി കമ്പനിക്ക് ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് കൊടുത്ത് വരും. അറുപത് നീളം വരും കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി. ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ അത്രയും കനം കുറഞ്ഞ റയോൺ ആണ്. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. മാക്സി റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇതാ ഒരു അട്രാക്ഷൻ വരുന്നൊരു കളറ്, നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. സൈസും പ്രൈസും വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എൻകോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. നല്ല മെറൂൺ കേട്ടോ, അടിപൊളിയാണ്, അടിപൊളി. താഴേക്കൊക്കെ ഒരുപാട് വിരിച്ചിൽ വേണമെന്നുള്ളവർ ഈ റയോൺ മാക്സികൾ എടുക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ മൊഞ്ചത്തി കുട്ടികളെ കാണിക്കലൊക്കെ നിർത്തുകയാണ്. അടിപൊളി മൊഞ്ചത്തികളാണ്. കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായിട്ടൊരു കമൻറ്റ് തരണം, ഒരു ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞ ലൈക്കും കമൻറ്റുമാണ്. നമ്മളൊരു ഓൺലൈൻ യൂട്യൂബ് വഴിയൊക്കെയുള്ള ബിസിനസ്സിൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ അവിടെ കാണുന്ന സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻറ്റുമാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ കൂപ്പണിൻ്റെ കാര്യം, ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു അമ്പത് രൂപയോ നൂറ് രൂപ വെച്ച് രണ്ട് കൂപ്പണോ, എന്നിട്ട് ആ കൂപ്പണിൽ എന്താ പേര് എഴുതേണ്ട മൊബൈൽ നമ്പറും പറഞ്ഞിട്ട് അമ്പത് രൂപ അയച്ചിട്ട് കൂപ്പൺ എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കുലുക്കി നറുക്ക് ഓരോ കുലുക്കിയായിട്ടും എടുക്കുക കേട്ടോ. ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനമൊക്കെ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ പത്ത് പേർക്കും കിട്ടും. ആർക്കെങ്കിലും ഇതിൽ പങ്കെടുക്കുകയും വേണം, എന്നിട്ട് ഇത് വാങ്ങാൻ പറ്റില്ലേ എന്നുള്ള ഹക്ക് ഹലാല് ഞാൻ ഇന്നലെ അതിനെപ്പറ്റി കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. അവർക്കത് ഡിസ്കൗണ്ട് കൂപ്പണാക്കി മാറ്റാനുള്ള അവസരമുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആ ഡി ടി ഡി സിൻ്റെ കാര്യം കുറേ ആളുകൾ D T D C D T D C എന്ന് പറയുന്നുണ്ട്. ഡി ടി ഡി സി ഒരു വൺ ടു ഡേയ്സ് കൊണ്ട് കിട്ടുമെന്നാണ് എല്ലാവരുടെയും അല്ലേ. ഡി ടി ഡി സി ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊന്ന് ഓർഡർ ചെയ്താൽ നാളെ നേരം വെളുത്ത് നിങ്ങൾ അയക്കാനായിട്ട് ഞങ്ങൾ ഇതും പിടിച്ചിട്ട് ഡി ടി ഡി സിയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അതെന്തോരം നഷ്ടം. അവരിവിടെ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന മെത്തേഡാണ് ഒരുവിധം ഓൺലൈൻ ഷോപ്പിലൊക്കെ ഉണ്ടാവുക. നമ്മളെന്ന് വെച്ചാൽ ഡെയിലി ഇഷ്ടംപോലെ കളക്ഷൻ വരുന്ന വലിയ സംഭവമല്ല, എന്നാട്ടോ അൽഹംദുലില്ലാ ചെറുതുമല്ല. അപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നിട്ട് കളക്ട് ചെയ്ത് പോകാറുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത ദിവസം ചിലപ്പോൾ നാളെ ചിലപ്പോൾ അത് കൊണ്ടുപോയിന്ന് വരില്ല.
അതിൻ്റെ പിറ്റേന്നായിരിക്കും കൊണ്ടുപോവുക. ഇനി അവർ വരണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു പത്തോ പതിനഞ്ചോ ഓർഡേഴ്സ് ആയാലേ അവർ വന്ന് കളക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഓർഡർ ആവുന്നവരെ ഞങ്ങളിവിടെ ഹോൾഡ് ചെയ്ത് വിചാരിച്ച് ഒരുപാട് ദിവസം എന്നല്ല, ടു ഡേയ്സ് ഞങ്ങൾ അങ്ങനെ വെക്കും. ടു ഡേയ്സ് ആയിട്ട് നമുക്ക് ഡി ടി ഡി സിൻ്റെ ഓപ്ഷൻ അത്രയും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി അയക്കുകയോ അവരെ വിളിച്ചാൽ ഇത്ര ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റന്നാൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡി ടി ഡി സി പറയുന്നതെങ്കിൽ നിങ്ങളതൊന്ന് മനസ്സിലാക്കുക, കിട്ടൂല. കാരണം ഇങ്ങനെയാണ് പോകുന്നത്. എന്തുതന്നെയാണെങ്കിലും courier five to seven days കൊണ്ട് നമ്മുടെ ഐറ്റംസ് കിട്ടുള്ളൂ. നിങ്ങൾ ഓർഡർ ചെയ്ത് പിറ്റേന്ന് മുതൽ അയച്ചോ അയച്ചോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, ഈ ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങളിലേക്ക് സ്ലിപ്പോ കാര്യങ്ങളോ വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്താക്കുക, നമ്മളോട് പരാതി പറയുക, കിട്ടിയിട്ടില്ല എന്ന് പറയുക. അതല്ല, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാനൊരു എക്സ്ട്രാ കോസ്റ്റ് വരും. എക്സ്ട്രാ ചെറിയൊരു ചാർജ് എടുക്കാൻ നമുക്കിത് കൊണ്ടുപോയി അയക്കണ്ടേ, അതിനെ നമ്മൾ റിസ്ക് എടുത്ത് പോവല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വരും. അല്ലെങ്കിൽ നിങ്ങൾ അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ വെയിറ്റ് ചെയ്യുന്നവർ മാത്രം ഓർഡർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.